ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്ക് ടയറ് കൊണ്ടുള്ള ഒരു അരയന്നത്തിനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നമുക്ക് ചെടിച്ചട്ടിയായിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതിനു മുന്നേ ഇത് പഠിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ടയറ് ചട്ടി എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയണം. അതുപോലെ തന്നെ താഴെ അക്വേറിയമാണ്. അക്വേറിയം ഉണ്ടാക്കുന്നത് നമ്മളത് ഇതിന് മുന്നേയുള്ള യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. Roshni Vinod യൂട്യൂബ് ചാനൽ. അത് ആദ്യം കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ബാക്കി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമുക്ക് ടയറിൻ്റെ വേസ്റ്റ് കൊണ്ടാണ് ഈ ഒരു ചിറക് ഉണ്ടാക്കിയത്. ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയ ഒരു അക്വേറിയമാണിത്. അക്വേറിയത്തിൻ്റെ വേസ്റ്റ് ഈ കട്ട് ചെയ്ത ഭാഗമാണ് ഈ ഒരു ചിറകുകൾ. പിന്നെ ഇതിൻ്റെ ഇവിടേക്കുള്ള ഈ രണ്ട് ഭാഗം ടയറിൻ്റെ മുക്കാൽ ഭാഗം കട്ട് ചെയ്തിട്ട് മറിച്ചതാണ്. പിന്നെ ഈ ഇതിനൊരു കഴുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഉള്ളൊരു സ്ട്രക്ചർ. ഇതിൻ്റെ ബാക്കിലേക്കും വന്ന ഭാഗവും ടയറിൻ്റെ ഭാഗം തന്നെയാണ്. ഇതിലേക്ക് നമ്മൾ ചെടിച്ചട്ടി ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഈ ചെടിച്ചട്ടിയും ഇതുപോലെ തന്നെ ടയറിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഈ ടയർ ചട്ടി ഇതിലേക്ക് നമുക്ക് ഇറക്കി വെച്ചാൽ ഒരു നല്ല രീതിയിലുള്ള ഒരു ഒരു ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു ചെടിച്ചട്ടിയായിട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. ഇതിനുള്ള ആകെ ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇത് രണ്ടും ടയറ് കെട്ടിയതാണ്, ടാഗ് സ്ക്രൂ വെച്ചിട്ട് ഘടിപ്പിച്ചതാണ്. ഇതിൻ്റെ ഒരു പണി എന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ട്രക്ചറാണ്. ഇത് ഹസ്ബൻഡാണ് ചെയ്തത്. അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ ഇത് സ്ലീവാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ എ സിയിലൊക്കെ ഉപയോഗിക്കുന്ന സ്ലീവില്ലേ, ഇതാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സിലിക്കൺ പശ കൊണ്ട് കുറച്ചൊന്ന് ഗമ്മ ഇവിടെ നിന്ന് തേച്ചിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റ്, ആ ഒരു ബോട്ടിൽ വേസ്റ്റില്ലേ, അതാണ് ഈ ഒരു സ്ട്രക്ചർ. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗാർഡനിൽ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അരയന്നമാണ് ഇവിടെ പരിചയപ്പെടുത്തിയത്. ഒന്ന് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുള്ളൂ.